Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ മുതൽ നല്ല വെയിലാണ് കേട്ടോ. എന്താ പറയുക, വെയിലങ്ങോട്ട് കണ്ടപ്പോൾ നമുക്ക് ഓണം വന്ന പോലെയാണ് കേട്ടോ. അത്രയ്ക്കൊരു സന്തോഷവും ആശ്വാസവും ഒക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് അത്ര അറിയില്ല ഇന്ന് മുഴുവൻ വെയിലാണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇന്നിപ്പോൾ സൗണ്ട് കൊടുക്കാനിരിക്കുന്നത് ഇന്ന് രാവിലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സന്തോഷത്തിൽ തന്നെയാണ്. ഇന്നലെ ഒരു തുള്ളി പോലും മഴ പെയ്തിട്ടില്ല കേട്ടോ. അതും നിർത്താതെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നല്ലോ ഇത്രയും ദിവസം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെയിലിങ്ങനെ നിൽക്കുമോ ദിവസം മുഴുവൻ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനിലൊക്കെയാണ് രാവിലെ തോന്നിയത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും തുറന്ന് വിട്ടില്ല, നിക്കുമോനെ മാത്രമാണ് ഫസ്റ്റ് തുറന്ന് വിട്ടത് കേട്ടോ. പിന്നെ അവനിതാ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ ഈ കല്ലിൽ അരിയിട്ട് കൊടുക്കണത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വല്ല ചിക്കൻ ബിരിയാണിയോ കുഴിമന്തിയോ ഒക്കെ കിട്ടുന്ന ഒരു സന്തോഷമാണ് അവന് കല്ലിൻ്റെ മുകളിൽ അരിയിട്ട് കൊടുക്കും കേട്ടോ. അത്ര സന്തോഷത്തിൽ സൗണ്ടൊക്കെ പുറപ്പെടുവിച്ചാണ് അവൻ തിന്നാറ് കേട്ടോ. നമുക്കുണ്ടല്ലോ ഇങ്ങനെ വെയിൽ കാണുമ്പോൾ കുറേ തുണികളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അലക്കിയിടാനും അതുപോലെ ചവിട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴുകാനും അങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ തോന്നും കേട്ടോ. പക്ഷേ ഇന്ന് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇനി വീണ്ടും മഴക്കാർ വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കേട്ടോ. അപ്പം നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ നല്ല ആശ്വാസമുണ്ട് കേട്ടോ അന്ന് ഇഞ്ചക്ഷൻ എടുത്തേ പിന്നെ. അപ്പം അവന് ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ഇല വെച്ചും കഴിഞ്ഞിട്ട് അതിലാണ് കേട്ടോ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവനെ വിളിച്ചും കഴിഞ്ഞ് ഇതിലാണ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇത് അടച്ചു വെക്കുകയും ചെയ്യും ഇവനെ ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട്. അങ്ങനെ ഈ ബാസ്ക്കറ്റുമായിട്ട് അവന് പൊരുത്തപ്പെട്ടാലല്ലേ ഇനി ഈ ശനിയാഴ്ച നമുക്ക് അവനെ ഇഞ്ചക്ഷൻ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അവന് ആശ്വാസമായതുകൊണ്ടാണെന്ന് അറിയില്ല, എന്നോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആട്ടപ്പൊടി, അതിൽ മല്ലിയില, ചുവന്നുള്ളി, ജീരകം, നാളികേരം, വെളിച്ചെണ്ണ, ലേശം ഉപ്പ് ഇതൊക്കെ കൂട്ടിക്കുഴച്ച് നമ്മൾ തിരുമ്മി കുറച്ച് സമയം വെച്ചിട്ട് പിന്നെ നമ്മളിതാ അട ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്രൈ പാനിലും എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്നായല്ലോ, ഈ രണ്ടെണ്ണം നമുക്ക് മതി കേട്ടോ. അപ്പോൾ വേഗം വേഗം ജോലികളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ആശ്വാസമായപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ചുറ്റും നമ്മൾ വളർത്തുന്ന ജീവികളും പക്ഷികളും ഒക്കെ നല്ല ഹാപ്പി ആയാലാണ് നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുക. എല്ലാ കോഴിമക്കളെയും അഴിച്ചു വിട്ടു. അല്ലിയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു ഭാഗത്ത് ഒരു മുക്കിൽ വന്നിട്ടാണ് മുട്ടയിടുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാല് ദിവസമായി അവൾ മുട്ടയിടാനായിട്ട് തുടങ്ങിയിട്ട്. ഗാർഗി കോഴി ചത്തുപോയതിൽ പിന്നെ നമുക്ക് മുട്ടയ്ക്ക് ഇത്തിരി ക്ഷാമം തന്നെയാണ് കേട്ടോ. അല്ലിയാണെങ്കിൽ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇപ്പോൾ വീണ്ടും മുട്ടയിടാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുണ്ട് ഈ മുട്ട കിട്ടാനായിട്ട് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കുമ്മായം നമ്മൾ വാരി വിതറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ പോകട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൗഗ്ലിനെ ഞാൻ വാച്ച് ചെയ്യും കേട്ടോ. ഇപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര വിശപ്പാണ്. കാരണം ഭയങ്കര ക്ഷീണമായിട്ടോ അവന് മുഖം വരെ ചെറുതായി വന്നിരിക്കുകയാണ്. ശരീരമൊക്കെ അങ്ങോട്ട് ഒട്ടിയ പോലെ ആയിരിക്കുകയാണ് കേട്ടോ. വാലിന് പോലും ഒരു വീർമതക്കുറവാണ്. ആ വീർത്ത് നിൽക്കണതൊക്കെ ഒതുങ്ങിയിട്ടാ. അമ്മയാണെങ്കിൽ വെയിൽ കണ്ടപ്പോൾ സാരിയൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇതാ ഈ ഒരു ചെരുപ്പുമ്മ നുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്ന് ഇഞ്ചക്ഷൻ എടുത്ത് വന്നപ്പോൾ മൗഗ്ലിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ കുറവായതിൽ പിന്നെ അവന് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും എന്താ പറയുക, എൻ്റെ കാലിൽ മുട്ടി നിൽക്കുക, രമേശേട്ടൻ്റെ കാലിൽ മുട്ടി നിൽക്കുക, അമ്മയുടെ കാലിലൊക്കെ മുട്ടി ഉരുമ്മി നിൽക്കുക. അങ്ങനെ നമ്മളുടെ വീട് വിട്ട് പോ ഇങ്ങനെ അകലേക്ക് പോകുന്നില്ല. പാവം തോന്നും കേട്ടോ. മിണ്ടാപ്രാണികളാണെങ്കിലും അവർക്ക് അവരുടെ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റണത് ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അവന് തോന്നുന്നുണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ രോഗമൊക്കെ മാറിയപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തത് നന്നായി, അല്ലെങ്കിൽ മരുന്ന് മരുന്ന് ചെന്നപ്പോൾ ആശ്വാസം കണ്ടപ്പോഴാണ് അവനിപ്പോൾ കളിക്കാനും വെയിൽ കാണുമ്പോൾ ഈ ടൈലിലൊക്കെ കിടന്ന് ഉരുളാനും ഒക്കെ തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് കയ്യെത്താത്ത സ്ഥലത്തൊക്കെ പോയി ഇരിക്കും, അവിടേക്ക് ഫുഡ് ഇട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ഇണക്കത്തിൽ നമ്മുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ അവരൊന്നും കഴിക്കാതെ ഒരു മുക്കിലിങ്ങനെ രോഗവും ഇതൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്കത് എന്താ പറയുക, നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ആ ഒരു വിചാരമാണ്. എനിക്ക് അങ്ങനെയാണ് ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അസുഖമൊക്കെ മാറിയിട്ട് പിന്നെ അവർ എവിടെ പോയാലും കുഴപ്പമില്ല, നമുക്കതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഒക്കെ മാറിയിട്ടുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ വെയിൽ കണ്ടപ്പോൾ ദാ ഈ ചെടിച്ചട്ടികളിലെ ചിലതിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ചെരിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഉഷാറാക്കി അങ്ങോട്ട് നേരെ വെച്ചു. അപ്പോൾ വേഗം അത് വെയിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് വറ്റാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. വീട്ടമ്മമാരങ്ങനെയാണ്, കാരണം കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അവരും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. വെയിലാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുനിന്നൊക്കെ തന്നെ ഇങ്ങനെ തന്നെയാണ് വെയിലും ഇതൊക്കെ ഉദിച്ചങ്ങോട്ട് വരുന്ന ആ സമയത്ത് തന്നെ എല്ലാവരും അലക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റും. ഇതൊക്കെ ഗ്രാമത്തിലെ കാഴ്ചകളും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെയിൽ ഉണ്ടാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ഓരോരുത്തരും കൊട്ടി അലക്കുന്ന ഒച്ചയൊക്കെ കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇന്ന് വെയിൽ മാത്രമല്ല, ഗംഭീര കാറ്റും കൂടിയാണ് കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, ഭയങ്കര കാറ്റാണ്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ കാറ്റ് വീഴ്ചയൊക്കെ ഉണ്ടായിട്ട് മരം വണ്ടിയുടെ മുകളിലേക്ക് വീണതും വീടിൻ്റെ മുകളിലേക്ക് വീണതുമായിട്ടുള്ള വാർത്തകളൊക്കെ ഇന്നലെ കേട്ടിരുന്നു. അപ്പോൾ അതിലേക്കുള്ളൊരു പോക്കാണോന്ന് ഉള്ളിലൊരു ഭയം തോന്നി. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല കേട്ടോ. അതൊന്നും സാരമില്ല, ഇതൊന്നും ആവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ ജോലികളും ചെയ്യുന്നത്. കാറ്റത്തുണ്ടല്ലോ ഈ പ്ലാവിൻ്റെയും മാവിൻ്റെയൊക്കെ ഉണങ്ങിയ ചെറിയ ചുള്ളലുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ടൈലിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പം അതും പിന്നെ കുറച്ച് ഇലകളും ഒക്കെ അടിച്ച് വാരി നമ്മൾ കളയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു മഞ്ഞപ്പൂ ഇട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ മഞ്ഞപ്പൂക്കൾ ധാരാളം നിൽക്കണതാണ് നല്ല ഓർമ്മയാണ് അത് മനസ്സിൽ കേട്ടോ. അങ്ങനെ പൂക്കളിടാനായിട്ട് ആ മഞ്ഞപ്പൂക്കൾ വെക്കുന്നതൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിലെ പതിവ് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ പോയി കുറച്ച് സമയം അവിടെയൊക്കെ നോക്കി നിന്നിട്ട് കുറേ ദിവസമായി. കാരണം മഴ പെയ്ത കാരണം ഇങ്ങനെ നിൽക്കാതെ മഴയായ കാരണം നമുക്ക് അവിടേക്കൊന്നും ചെന്ന് നിൽക്കാനൊന്നും തോന്നാറില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ആമക്കുഞ്ഞിനെ കാണാനില്ലല്ലോ എന്ന് ഇന്നലെ ഒരു കമൻറ്റ് വന്നു കേട്ടോ. ആമക്കുഞ്ഞ് കുട്ടിമണി ഇഴഞ്ഞു പോയിട്ടുണ്ട്. കാരണം നമ്മളെങ്ങനെ നോക്കിയിട്ടും ആ ഡബ്ബയിലെ വെള്ളത്തിൽ മുഴുവൻ നോക്കിയിട്ടും കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പം നല്ല മഴയുള്ള ദിവസം ഡബ്ബയിലെ വെള്ളം നിറഞ്ഞൊഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒഴുകിയപ്പോൾ ഇതിന് പുറത്ത് പോകാനായിട്ട് എളുപ്പമായി ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ എങ്ങാനും പോയതായിരിക്കും. എന്നാലും അത് സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ, നമുക്ക് സന്തോഷമാണ്. അല്ലാതെ ആമകളൊക്കെ എത്ര ദിവസം നിൽക്കുമോ അത്ര തന്നെ നിൽക്കട്ടെ. അല്ലാതെ നമ്മളങ്ങനെ അടച്ച് മൂടി അല്ലെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിച്ച് അങ്ങനെയൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ ഇറക്കും, അതിന് ശേഷം അതിൽ തന്നെ കൊണ്ടുവന്നിടും, അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതെവിടെയായാലും സന്തോഷത്തോട് കൂടിയിട്ട് നടക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ വെയിൽ കാണുമ്പോഴാണ് നമുക്ക് യാത്രകളൊക്കെ പോകാനും ഒക്കെ നമുക്കൊരു ഉഷാറ് തോന്നിക്കുള്ളൂ അല്ലേ. മഴയത്തൊക്കെ നമുക്ക് യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ വെയിലത്താണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ചെയ്ത് തീർക്കാനും ഒക്കെ നമുക്ക് പറ്റും. പിന്നെ മനസ്സിന് തന്നെ നല്ലൊരു ഉഷാറാണ് കേട്ടോ. പിന്നെ ഈ മഴക്കാലത്ത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു അറപ്പും വെറുപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും അങ്ങനെ ചെയ്യില്ല കേട്ടോ. വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കുന്നിടത്തൊക്കെ ഒരു വെടുപ്പും വൃത്തിയൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ആക്ച്വലി അങ്ങനെയൊന്നല്ല. ഈ പുറമേയുള്ള വൃത്തികേടുകളും കാര്യങ്ങളും റോട്ടിലെയും മണ്ണിലെയും ഒക്കെ വൃത്തിയാക്കുന്നത് ഈ മഴ തന്നെയാണ് അല്ലേ. ആ മഴ പെയ്ത് അതൊക്കെ കുത്തിയൊഴുകി പോയിട്ടുണ്ടെങ്കിൽ തന്നെ പ്രകൃതി കുറേ വൃത്തിയായി കിട്ടുകയും ചെയ്യും. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ പ്ലാവിൽ ഇപ്പോഴും ചക്കകളുണ്ട് കേട്ടോ. അപ്പം ചക്ക തിന്നാൻ വേണ്ടിയിട്ട് വരാത്ത കിളികളില്ല, അത്രമാത്രം കിളികൾ വരുന്നുണ്ട് കേട്ടോ. ഇനിയൊരു അഞ്ച് ചക്കയും കൂടിയാണ് ബാക്കിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അതിൽ രണ്ടെണ്ണമാണെങ്കിൽ നല്ല പച്ച തന്നെയാണ്, പക്ഷെ ഭയങ്കര ഹൈറ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാ രമേശേൻ്റെ അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചായയൊക്കെ കൊടുക്കാനായിട്ട് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പോഴത്തെ ഓപ്ഷനായ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.